ഡാ, ഇത് നിന്റെ അവസാനത്തെയാണ്. ഡാ, ഡാ. ശ്ശെ, എടാ, പോലീസിനെ വിളിക്കേ.
കൊരട്ടി മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ വീടിനു നേരെ ആക്രമണം, ഒരാൾ കസ്റ്റഡിയിൽ. സിന്ധു ജയരാജന്റെ പാറക്കൂട്ടത്തുള്ള വീടിനു നേരെ ആക്രമണം നടത്തിയ കേസിൽ സമീപവാസി പള്ളിപ്പറമ്പിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അശ്വിനെ കൊരട്ടി പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടെയാണ് സംഭവം. തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യവർഷം നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതായി മുൻ പഞ്ചായത്ത് അംഗം സിന്ധു ജയരാജ് പറഞ്ഞു.
ഒമ്പത് മണി കഴിഞ്ഞിട്ട് കാണും. ഒരു ഒമ്പതേകാലൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ ഒരു
വീടിന്റെ പോർച്ചിൽ കിടന്നിരുന്ന കാറിന്റെ മുഴുവൻ ചില്ലുകളും പ്രധാന വാതിലും ജനൽ ചില്ലുകളും ആക്രമി വെട്ടിപ്പൊളിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. മുൻപും ഇയാൾ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയതായി ആരോപണമുണ്ട്. വെട്ടുകത്തിയുമായി വന്ന് ബഹളവും ആക്രമണവും നടത്തിയതോടെ സിന്ധു പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കൊരട്ടി പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. മേൽ നടപടികൾക്ക് ശേഷം യുവാവിനെ കോടതിയിൽ ഹാജരാക്കി. സംഭവം അറിഞ്ഞ് സനീഷ് കുമാർ ജോസഫ് M L A, panchayat president P C Biju, മറ്റ് ജനപ്രതിനിധികൾ വീട് സന്ദർശിച്ചു.